ചെണ്ടുമല്ലിക തൈകൾ നട്ട് ലയൺസ് ക്ലബ്. തീർത്ഥാടന കേന്ദ്രമായ രാമപുരത്തെ ഒരു ഉദ്യാന ഗ്രാമമാക്കി മാറ്റാനുള്ള പരിശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്തും ലയൺസ് ക്ലബ്ബും. തൈനടീലിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ പുതിയടത്തുചാലിലും ലയൺസ് ക്ലബ്ബ് രാമപുരം പ്രസിഡന്റ് ജോർജ് കുരിശുമൂട്ടിലും ചേർന്ന് നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലിക കൃഷി ഇറക്കിയിരുന്നു. ഇതിന്റെ ബാക്കിയായി പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ കാട് പിടിച്ചു കിടന്ന സ്ഥലം വെട്ടിത്തെളിച്ച് ചെണ്ടുമല്ലിക തൈകൾ നട്ടിരിക്കുകയാണ് ലയൺസ് ക്ലബ് ഭാരവാഹികൾ. ചെടികൾ പൂവിടുന്നതോടുകൂടി സ്റ്റേഡിയത്തിന്റെ മുൻവശം അതിമനോഹരമാകും. തൈനടീലിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ പുതിയടത്തുചാലിലും ലയൺസ് ക്ലബ്ബ് രാമപുരം പ്രസിഡന്റ് ജോർജ് കുരിശുമൂട്ടിലും ചേർന്ന് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ശാന്താറാം, മനോജ് ചീങ്കല്ലൽ, റോബി ഊടുപുഴ, ജോഷി ജോസഫ്, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ദീപു സുരേന്ദ്രൻ, ബൽറാം, മനീഷ് എബ്രഹാം, വിൻസെന്റ് മാടവന, റോയ് വാണിയപ്പുര, ലിജു തോമസ് എന്നിവർ പ്രസംഗിച്ചു. തൈകളുടെ പരിപാലനം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. I four U news, Pala.